സ്ഥലം നിരപ്പ് സ്ഥലമാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. 4000 സ്ക്വയർ ഫീറ്റോളം വരുന്ന വീടാണ്. വാഹനങ്ങളെല്ലാം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിരവധി ടൂറിസ്റ്റുകളൊക്കെ കടന്നു വരുന്ന ഒരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. നല്ല തണുപ്പൊക്കെയുള്ളൊരു മേഖല കൂടിയാണ്. 5 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയവയാണ് സൗകര്യമുള്ളത്.
ഇവള് പലഹാരങ്ങൾ കഴിച്ചു മടുത്തു. എനിക്ക് വേണ്ടെങ്കിൽ വേഗം വാന്നൊക്കെയാ പറയുന്നേ. എവിടെ എന്റെ പങ്ക്? അമ്പടി, നീ തന്നെ മുഴുവൻ കഴിച്ചേ. ഇത് ശരിയാണോന്ന് വിശ്വകർമ്മ തന്നെ പറ.
അതുപോലെ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കിണറുണ്ട്, കുഴൽ കിണറുണ്ട്, പൈപ്പ് കണക്ഷനും ഉണ്ട് കേട്ടോ. കുമളി ബസ് സ്റ്റാൻഡിൽ നിന്ന് ഏകദേശം കഷ്ടി 100 മീറ്റർ നമുക്ക് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. സ്ഥലത്തിൻ്റെ കോമ്പൗണ്ടൊക്കെ തിരിച്ചാണ് കേട്ടോ. റോഡ് ഫ്രണ്ടേജോട് കൂടി തന്നെയാണ് നമുക്ക് സ്ഥലമുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്തോളൂ. 20 സെൻറ്റിനും പേപ്പർ ക്ലിയറാണ്. സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില 2.5 cr ആണ് കേട്ടോ. താല്പര്യമുള്ളവർ വിളിക്കുക.